ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് നാൾ മുമ്പ്, കുറച്ച് ആഴ്ചകളൊക്കെ ആയിട്ടുണ്ട്, നമ്മളൊരു വീഡിയോ കണ്ടിരുന്നു. അതിന് വീഡിയോ ചെയ്യാൻ അങ്ങനെ ലേറ്റായി പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു ഫങ്ഷന്, ദുൽഖറിൻ്റെ ഒരു ഫങ്ഷൻ, ദുൽഖറിൻ്റെ ഒരു സിനിമയുടെ, ലക്കി ഭാസ്കറിൻ്റെ സിനിമയുടെ ഫങ്ഷന് വിജയ് ദേവരക്കൊണ്ടയും അതുപോലെ തന്നെ ദുൽഖറും വേദിയിലിരുന്നിരുന്നു. അങ്ങനെ സ്റ്റേജിലേക്ക് വിളിച്ച സമയത്ത് ദുൽഖറും അതുപോലെ വിജയും കൂടിയിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് വിജയ് ദേവരകൊണ്ട ദുൽഖർ കൈ ഇങ്ങനെ കൊടുത്ത സമയത്ത് അത് തട്ടിയിട്ട് പോകുന്ന സ്റ്റേജിലേക്ക് കയറുന്ന ഒരു സീൻ നമ്മൾ കണ്ടിരുന്നു. അത് കണ്ടിട്ട് നമ്മുടെ പല ദുൽഖർ ഫാൻസും അതുപോലെ മറ്റുള്ളവരെല്ലാവരും വിജയുടെ ഈ തോന്നിയവാസം, അതായത് വിജയെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ബിഹേവ് ചെയ്തതെന്നുള്ള രീതിയിൽ പൊങ്കാലിടുന്ന സംഭവം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ദുൽഖർ പറഞ്ഞത് ഇങ്ങനെയാണ്: അത് വിജയ് ഞാൻ പറഞ്ഞിട്ടാണ് ആ ഫങ്ഷന് വന്നിട്ടുള്ളത്. വിജയ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. വിജയ് അങ്ങ് ആ രീതിയിലല്ല, നിങ്ങളാരും ആ രീതിയിൽ കാണരുത്, കാരണം പോസിബിളൊന്നും നിങ്ങൾ പറയരുത്, കാരണം എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നത്. അതിന് വേറെ രീതിയിലൊന്നും കണക്കാക്കേണ്ട, ആൾ ഒരു എന്താ പറയുക, ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസത്തെ ഒരു പത്ര സമ്മേളനത്തിൽ ദുൽഖർ പറയുകയുണ്ടായി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വിജയ് ദേവരകൊണ്ട ദുൽഖറിൻ്റെ അടുത്ത സുഹൃത്താണെന്ന് ദുൽഖർ പറയുന്നു. അതുപോലെ തന്നെ ദുൽഖർ പറയുന്നു ഞാൻ വിളിച്ചിട്ടാണ് വന്നത്, എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് പൊറുക്കണം എന്നുള്ള രീതിയിലാണ് ദുൽഖർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ചത്.
You're one of the nicest people I've met. You're an absolute gentleman.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് share ചെയ്യാം.
You're a gentleman actor.
ഈ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം.
And now we're colleagues. I
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു വീഡിയോ ആണിത്. ദുൽഖറിനെ പരസ്യമായി അപമാനിച്ചു എന്ന തലക്കെട്ടോടുകൂടി വന്ന വീഡിയോ കണ്ട് വിജയെ പൊതിരെ തെറി വിളിച്ചാണ് മലയാളികൾ കമന്റ് ബോക്സ് നിറച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു തെലുങ്ക് മാഗസീന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ വിഷയം ചോദിച്ചപ്പോൾ ദുൽഖർ ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി ഇങ്ങനെ: എന്റെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് വിജയ് വന്നത്. എന്നെ സ്വന്തം സഹോദരനെ പോലെയാണ് അദ്ദേഹം കാണുന്നത്. ഒരു 2 സെക്കൻഡ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഗോസിപ്പ് അടിച്ചിറക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാറുള്ള വ്യക്തികളാണ്. പരസ്പരം സിനിമയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. വിജയ് വളരെ നൈസായ വ്യക്തിയാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഗോസിപ്പ് ഉണ്ടാക്കരുതെന്നാണ് ദുൽഖറിന്റെ പ്രതികരണം. മുന്നേ വിജയ് ദുൽഖറിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്.
Dulquer has been a brother, man. Like he's one sweetheart to the max. Like I don't even know what, like why is this man so sweet?
നിങ്ങളൊരു DQ ആരാധകനാണെങ്കിൽ I like DQ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.